കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലും ഹരിപ്പാട് സി ബി സി വാര്യർ ലൈബ്രറിയും ചേർന്ന് വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കെ ദാമോദരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കയർഫെഡ് ചെയർമാൻ ടി കെ ദേവകുമാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് എസ് സുരേഷ് അധ്യക്ഷനായി. K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം സി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ library council secretary T Thilakaraj, taluk council secretary C N N Nambi, N Soman എന്നിവർ പ്രസംഗിച്ചു.
അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട, ജനകീയ സമരങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും യോജിച്ചതല്ല. അവിടെയാണ് പൊന്നാനിയിലേക്കുള്ള ഈ സമരത്തിന് സൗ കെ ദാമോദരൻ നേതൃത്വം കൊടുത്ത സമരത്തിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട പാഠം. അതാണ് വർത്തമാനകാലത്ത് നമ്മൾ പഠിക്കേണ്ട പാഠം. ജനകീയ പ്രശ്നങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കലല്ല, ജനകീയ പ്രശ്നങ്ങളോട് മുഖം തിരിക്കലല്ല കമ്മ്യൂണിസ്റ്റുകാരന്റെ ജോലി. അതിലെ നേതൃത്വം ഏറ്റെടുക്കലാണ് നമ്മുടെ ജോലി. അവിടെ നമുക്ക് നിൽക്കാൻ കഴിയണം. അവിടെ നിൽക്കുമ്പോൾ മാത്രമേ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മൾക്ക് നമ്മളെ കാണാൻ കഴിയൂ. തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ മലബാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി താലൂക്ക് സെക്രട്ടറിയായി അതേ വർഷം തന്നെ നിയമസഭയിലേക്കും തൊള്ളായിരത്തി അൻപത്തി ഏഴ് ലോകസഭയിലേക്കും കെ ദാമോദരൻ മത്സരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേന്ദ്ര നിർവാഹക സമിതിയിലേക്ക് കെ ദാമോദരൻ തെരഞ്ഞെടുക്കപ്പെട്ടു. അറുപത്തിനാലിൽ പാർട്ടി പിളരുമ്പോൾ ആ സി പി ഐയിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയായിരുന്നു. സി പി ഐയിലാണ് കെ ദാമോദരൻ ഉറച്ചു നിന്നിരുന്നത്. എന്നാൽ അവസാന കാലം സി പി ഐയുമായും അദ്ദേഹം കലഹിക്കുകയുണ്ടായി. അദ്ദേഹം വിട്ടുനിന്നു. തുടർന്നാണ് അദ്ദേഹം ജെ എൻ യുവിലെ അദ്ദേഹം അവിടെ ചെല്ലുന്നതും അതിന്റെ ഭാഗമാകുന്നതും. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച പ്രാസംഗികനായിരുന്നു കെ ദാമോദരൻ. എത്ര ഭാഷ വശമുണ്ടായിരുന്നറിയാമോ? ആരെങ്കിലും പ്രസംഗിക്കുന്നതിനകത്തുനിന്ന് നാല് വാചകം എടുത്ത് കാരണം കളവെടുത്ത് വെച്ചിട്ട് അത് പ്രസംഗിക്കുന്നതല്ലേ ഇപ്പോൾ ഒരുപാട് പേരുടെ ശീലം. ആരെങ്കിലും ഒരുത്തൻ പ്രസംഗിക്കും, അവൻ പ്രസംഗിക്കുന്ന നാല് ശീലെടുത്ത് വെച്ചിട്ട് അങ്ങ് അടിച്ചോളും. കേൾക്കുന്നവർ വിചാരിക്കും, ഓ എന്തൊരു വായനയുള്ള ചെറുപ്പക്കാരനായിരുന്നു.